കേന്ദ്രത്തിന്റെ ഉറ്റ തോഴനായിരുന്ന ജഗ്ദീപ് ധൻഖർ രാജിവെച്ചത് എന്തിനാണ്? അതിന് പിന്നിലുള്ള ചർച്ചകളും വിവാദങ്ങളൊക്കെ കനക്കുകയാണ്. കൃത്യമായ കാരണങ്ങൾ ആർക്കും വ്യക്തമായിട്ട് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അപ്പോഴും ഉയരുന്ന ഒരു പ്രധാനപ്പെട്ടിട്ടുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത് മോദി BJPയോടുള്ള അധികാരപ്രവണത, ആ അധികാരപ്രവണതയോടുള്ള പ്രതിഷേധമാണോ അദ്ദേഹത്തിന്റെ രാജിയിലേക്ക് നയിച്ചത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരും അതിനോട് പ്രതികരിക്കുന്നത്?
ഈ ജഗദീപ് ധൻഖർ രാജിവെച്ചത് തന്നെ യഥാർത്ഥത്തിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അദ്ദേഹത്തിനോട് അടുത്ത് നിൽക്കുന്ന ആളുകളെ വരെ അത്ഭുതപ്പെടുത്തി. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, അദ്ദേഹം അന്ന് വൈകുന്നേരം പോലും ചില മീറ്റിങ്ങുകൾ വെക്കുകയും തൊട്ടടുത്ത ദിവസങ്ങളിൽ രാജസ്ഥാനിലടക്കം ചില പരിപാടികളിൽ ഉപരാഷ്ട്രപതി എന്നുള്ള നിലക്ക് തന്നെ പങ്കെടുക്കാമെന്ന് അദ്ദേഹം അറിയിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ അറിയിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ലാസ്റ്റത്തെ രാജ്യസഭാ സമ്മേളനത്തിന് ശേഷമുള്ള ഒരു 2 മണിക്കൂറിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ് വലിയ ക്യൂരിയോസിറ്റിയോട് നോക്കുന്നൊരു കാര്യം. ഇതിൽ തന്നെ നമുക്കറിയാം, യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യാനുള്ള ഒരു പ്രമേയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അനുമതി കൊടുക്കുന്നതാണ് ഏറ്റവും ഒടുവിലെ വലിയ തർക്കത്തിന് കാരണമായത്. ആ യശ്വന്ത് വർമ്മയെ യഥാർത്ഥത്തിൽ ജഗദീപ് ധൻഖർ ബംഗാളിൽ ഗവർണറായിരുന്നപ്പോഴും അതിനുശേഷം ഉപരാഷ്ട്രപതിയായിരുന്നപ്പോഴും നടത്തിയിട്ടുള്ള പല പ്രസ്താവനകളോടും നമുക്ക് വിയോജിപ്പുണ്ട്. പക്ഷെ എങ്കിൽ പോലും അതിൽ ഈ കാര്യത്തിൽ യശ്വന്ത് വർമ്മയുടെ കാര്യത്തിൽ ജഗദീപ് ധൻഖർ പറഞ്ഞത് കൃത്യമായിട്ടുള്ള നിലപാടായിരുന്നു. കാരണം യശ്വന്ത് ശർമ്മയുടെ വീട്ടിൽ നിന്ന് ഈ പറയുന്ന 15 കോടിയോളം രൂപ ക്യാഷായി കണ്ടെത്തുകയും ആ കണ്ടെത്തിയ കാര്യം ഒരാഴ്ചയോളം മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയും ചെയ്തു എന്നുള്ളതും, അപ്പോൾ അതിന്മേൽ എന്തുകൊണ്ടാണ് കോടതികളടക്കം നടപടികൾ എടുക്കാത്തത്, വലിയ നീതിയും ന്യായവും പറയുന്ന കോടതികളടക്കം നടപടികൾ എടുക്കാത്തത് എന്നുള്ളത് ചോദിക്കാൻ കഴിയുന്ന ഒരാൾ ജഗദീപ് ധൻഖറാണ്. അപ്പോൾ അത്തരത്തിൽ ജഗദീപ് ധൻഖർ ചോദിച്ച ഒരാൾ ഈ പറയുന്ന ഇമ്പീച്ച്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യത്തിന് അനുമതി കൊടുത്തു എന്നുള്ളതിൻ്റെ പേരിൽ അദ്ദേഹം പൊടുന്നനെ രാജിവെക്കേണ്ടി വരുന്നു. അതിന് അദ്ദേഹം പറയുന്നത് വിത്ത് ഇമ്മീഡിയറ്റ്, ആ രാജിക്കത്ത് പോലും വളരെ പ്രസക്തമാണ്. കാരണം വിത്ത് ഇമ്മീഡിയറ്റ് എഫക്റ്റ് ഞാൻ രാജിവെക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുകയോ ഇല്ല എന്നുള്ള ചോദ്യം പോലും ഉയർത്താതെ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആദ്യം നമ്മൾ പോലും ഒരു ദിവസം വെയിറ്റ് ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹം 1990-ൽ ഇതുപോലെ തന്നെ ദേവിലാലിനെ പുറത്താക്കിയപ്പോൾ VP Singh മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കിയപ്പോഴാണെന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം രാജിവെച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് അത് പിൻവലിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം വെയിറ്റ് ചെയ്തു. പക്ഷേ അതിനുശേഷം ഇപ്പോൾ രാജി സ്വീകരിക്കപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇത് ഉയർത്തുന്നത് രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, യശ്വന്ത് വർമ്മയെ ഇമ്പീച്ച് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എന്തിനാണ് പൊള്ളുന്നത് എന്നുള്ളതാണ് ഒരു ചോദ്യം. രണ്ടാമത്തത്, സുപ്രീം കോടതിയോട് വളരെ കൃത്യമായിട്ടുള്ളൊരു വിമർശനം ഉയർത്തിയപ്പോൾ ജഗദീപ് ധൻഖറെ കേന്ദ്ര ഗവൺമെൻറ്, അതായത് മോദിക്കോ അമിത്ഷാക്കോ ഇഷ്ടമല്ലാതെ വന്നത് എന്തുകൊണ്ടാണെന്നാണ്. ഒരു കാര്യം കൂടി പറയാതെ പോകാൻ വയ്യ, അത് കോൺഗ്രസിന് പറ്റിയിട്ടുള്ള അമളി കൂടിയാണ്. കോൺഗ്രസ് ജയറാം രമേശ് പറഞ്ഞിട്ടുള്ളത്, വൈകുന്നേരം ഞങ്ങൾ കൂട്ടത്തിൽ നിന്ന് ഒരുപാട് സംസാരിച്ചിരുന്നു, അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ രാജി സ്വീകരിക്കരുത്, പകരം അദ്ദേഹം തന്നെ തുടരണം എന്നൊരു അഭിപ്രായമാണ് കോൺഗ്രസിൻ്റെ ജയറാം രമേശിൻ്റെ ഭാഗത്ത് നിന്ന് വന്നത്. എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായി വലിയ മണ്ടത്തരമാണ് കോൺഗ്രസ് അടക്കം കാണിച്ചിട്ടുള്ളത്. ഇതിലെന്താണ് അപ്പോൾ ഈ യശ്വന്ത് വർമ്മയെ സംരക്ഷിക്കാൻ ഇവർക്കൊക്കെ ഉള്ളൊരു താല്പര്യം എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്.
പക്ഷേ ഇവിടെ ജുഡീഷ്യറി എന്ന് പറയുന്നത് ഭരിക്കുന്ന സർക്കാരിൻ്റെ കളിപ്പാവയായിട്ട് മാറിത്തീരുന്ന ഒരുപാട് പ്രവണതകളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള നിരീക്ഷണങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനിടയിലാണ് ജഗ്ദീപ് ധൻഖർ നല്ല രീതിയിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചത് യശ്വന്ത് വർമ്മയായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അതിൽ കേന്ദ്രത്തിന് ഏതെങ്കിലും രീതിയിൽ പൊള്ളിയിട്ടുണ്ടാകുമോ?
അല്ല, ജഗദീപ് ധൻഖറിൻ്റെ പ്രസ്താവന എനിക്ക് തോന്നുന്നത് ആദ്യം അത് തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിനെ അനുകൂലിക്കുന്നതായിട്ടുള്ളൊരു പ്രസ്താവന തന്നെയായിരുന്നു. കാരണം തമിഴ്നാട് സർക്കാരുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതി എടുത്ത നിലപാട് സമ്പൂർണ്ണ നീതി, കംപ്ലീറ്റ് ജസ്റ്റിസ് എന്ന് പറയുന്ന സംവിധാനത്തിന് വേണ്ടി കൃത്യമായിട്ട് സുപ്രീം കോടതി ഇടപെടുകയും നിയമസഭയും പാർലമെൻറ്റും ഒക്കെ പാസ്സാക്കുന്ന ബില്ലുകൾ ഒപ്പുവെക്കുന്നതിന് എന്തിനാണ് ഗവർണർമാരും അതേപോലെ രാഷ്ട്രപതിയുമൊക്കെ അമിതമായ സമയമെടുക്കുന്നത്, അതിനൊരു സമയം നിശ്ചയിക്കണം എന്നദ്ദേഹം പറഞ്ഞ സമയത്ത്, അല്ലെങ്കിൽ സുപ്രീം കോടതി പറഞ്ഞ സമയത്ത് സുപ്രീം കോടതി സൂപ്പർ പാർലമെൻറ്റ് ആകണ്ട എന്നായിരുന്നു ജഗദീപ് ധൻഖർ പറഞ്ഞത്. അത് എനിക്ക് തോന്നുന്നു BJPക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള ഡയലോഗ് തന്നെയാണ്, കേന്ദ്ര ഗവൺമെൻറ്റിനും ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളുടെ എന്താണ് കേരളത്തിലെ ഗവർണറും അതിക്കു മുമ്പേ അത് പറഞ്ഞ ഒരു കാര്യമായിരുന്നു. പിന്നെ മാത്രമല്ല, അതിനുശേഷം നിരവധി MP-മാർ വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട പരാമർശങ്ങളുമായിട്ട് സുപ്രീം കോടതിയെ സൂപ്പർ പാർലമെൻറ്റ് കളിച്ചാൽ എന്തിനാണ് പാർലമെൻറ്റ് അത് പൂട്ടിപ്പോട്ടെ എന്നുവരെ അവർ സംസാരിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആംഗിളിൽ നമ്മൾ നോക്കുന്ന സമയത്ത് കേന്ദ്ര ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ BJPക്കോ എന്തെങ്കിലും അലോസരം ജഗദീപ് ധൻഖർ ഉണ്ടാക്കിയതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്നാൽ അതിനോടൊപ്പം തന്നെ അദ്ദേഹം ചില പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളിലേക്ക് ജനശ്രദ്ധ തിരിച്ചു. അതിലൊന്നാണ് യശ്വന്ത് വർമ്മ എന്ന് പറയുന്ന ജസ്റ്റിസിൻ്റെ വീട്ടിൽ നിന്ന് നേരത്തെ ചക്രപാണി സാർ സൂചിപ്പിച്ചതുപോലെ 15 കോടിയോളം രൂപ കണ്ടെത്തുന്നു. മാത്രമല്ല കുറേ നോട്ടുകളൊക്കെ കത്തിക്കരിഞ്ഞതൊക്കെ ആയിരുന്നു. ആ വിഷയത്തിൽ ഒരു നടപടിയും എടുക്കാതെ പോയ സമയത്താണ് അദ്ദേഹം പറഞ്ഞത്, ഇവിടെ ചില ആളുകളുണ്ട്, അവർക്കെന്തും ചെയ്യാനായിട്ട് നിയമം അനുവദിക്കുന്നു എന്നാണ് പറഞ്ഞത്. അത് ജഡ്ജിമാരെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ജഡ്ജിമാരെന്ത് ചെയ്താലും, അതായത് സുപ്രീം കോടതി എന്താണിത് കാണാത്തതെന്നുള്ള ചോദ്യമാണത്. ജഡ്ജിമാർ കള്ളത്തരങ്ങൾ നടത്തുന്നു, അഴിമതി നടത്തുന്നു, തോന്നിവാസങ്ങൾ നടത്തുന്നു. ആ സമയത്തൊന്നും സുപ്രീം കോടതിയുടെ കണ്ണങ്ങോട്ട് ചെല്ലുന്നില്ല. അതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് എതിരെ നടപടിയെടുക്കുന്നില്ല? സാധാരണക്കാരായിട്ടുള്ള ആളുകളായിരുന്നെങ്കിൽ അവർക്കെതിരെ എത്ര ശക്തമായിട്ട് നടപടി വരുമായിരുന്നു. അദ്ദേഹം പറഞ്ഞ വാക്കിതാണ്, സാധാരണക്കാർക്കെതിരെ റോക്കറ്റ് വേഗത്തിൽ നടപടി വരുന്നു.
ജഡ്ജസിനെ പോലെയുള്ള ആളുകൾ പ്രവർത്തിക്കുന്ന സമയത്ത് നടപടി കാളവണ്ടി വേഗത്തിൽ പോലും ആകുന്നില്ല എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ പ്രഖ്യാപനവും ആ പ്രവർത്തനവും ഒക്കെ വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലും അതേപോലെ തന്നെ പൊതുസമൂഹത്തിലും ചർച്ച ചെയ്യുകയും ഈ യശ്വന്ത് ശർമ്മ എന്ന് പറയുന്ന വർമ്മ എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് അഴിമതിയുമായി വളരെയധികം ബന്ധമുണ്ട് എന്നും അദ്ദേഹത്തെ ഇമ്പീച്ച് ചെയ്യേണ്ടത് ആവശ്യമാണ് എന്നുള്ള ഫീൽ വരികയും അതാണ് അവസാനം ഇമ്പീച്ച്മെൻറ്റ് പ്രമേയമായിട്ട് രാജ്യസഭയിലെത്തുന്നത്. അപ്പം എനിക്കൊന്ന് BJP അത് ചെയ്യേണ്ടതില്ല എന്ന ഒരു നിർദ്ദേശം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരിക്കാം. അദ്ദേഹം പക്ഷേ ഇമ്പീച്ച് ചെയ്യാനായിട്ടുള്ള അനുവാദം കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു കള്ളനായിട്ടുള്ള ജഡ്ജിയെ സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നത് എന്തിന് BJP? എന്തിനാണ് BJPക്ക് അതിനകത്ത് പൊള്ളലുണ്ടാകുന്നത് എന്ന ചോദ്യമാണ് ഇന്നിപ്പോൾ ഏറെ പ്രസക്തമായി നിൽക്കുന്നത്.
യഥാർത്ഥത്തിൽ അതിൽ പൊള്ളൽ ഉണ്ടാവുന്നുണ്ടോ? ഇപ്പോൾ നമുക്ക് തന്നെ ഇതൊരു വെറും ഊഹാപോഹമാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്, മോദിക്കെതിരെ കുറ്റം പറയാനുള്ള ഒരു ആയുധമാക്കി ഇതിനെ ഉപയോഗിക്കുന്നു എന്നൊക്കെ സമൂഹ മാധ്യമങ്ങൾ നമ്മൾ ഈ കാര്യം ഉന്നയിക്കുമ്പോൾ ചിലവർ പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്താണ് അങ്ങേക്ക് അതിനോട് പറയാനുള്ളത്?
അല്ല, ഇതിൽ ചില ദുരൂഹതകളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ യശ്വന്ത് വർമ്മയുടെ കേസിൽ തന്നെ ഒരു ഔട്ട് ഹൗസിൽ 15 കോടി രൂപ ക്യാഷായി സൂക്ഷിക്കുന്നു. പിന്നെ ഒരു സുപ്രഭാതത്തിൽ അവിടെ വീടിന് തീ പിടിക്കുമ്പോൾ അത് പിടിച്ചെടുക്കുന്നു. അത് തന്നെ ആദ്യം നമ്മളൊക്കെ, ഇപ്പം ഞാനടക്കമുള്ള ആളുകളൊക്കെ തന്നെ വിശ്വസിച്ചിരുന്നത് അതൊരു ട്രാപ്പാണെന്നും അദ്ദേഹം ആ ഒരു കെണിയിലേക്ക് പെട്ടതാകാം എന്നൊക്കെയാണ് നമ്മൾ ആദ്യത്തെ മണിക്കൂറുകളിൽ നമുക്കത് മുഴുവൻ വായിച്ചു നോക്കിയാൽ തോന്നുക. പക്ഷെ പിന്നീട് കോടതികൾ അതിനെ മൂടിവെക്കാൻ ശ്രമിക്കുകയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഡൽഹി പോലീസ് അവിടെ എത്തിയത് കണ്ടെത്തിയിട്ട് പോലും പുറത്തേക്കൊരു വാർത്ത വരാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ സംശയിച്ചു തുടങ്ങിയത്. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ ഡൽഹി പോലീസ് ആരുടെ കയ്യിലാണ് എന്നുള്ളത് നമുക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ് കയ്യിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്ര ഗവൺമെൻറ് ഒന്നുകിൽ ഇദ്ദേഹത്തോട് താല്പര്യമുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു കാര്യം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇനി ഭാവിയിലേക്ക് അദ്ദേഹത്തിൻ്റെ സർവീസിൽ പല ഗുണങ്ങളും ഉണ്ടാകും എന്നുള്ളത് അവർ ഒരുപക്ഷെ കണക്കൂട്ടിയിട്ടുണ്ടാവും. ഇത് രണ്ടിലേതാണെങ്കിലും നമുക്കറിയില്ല. രണ്ടാമത്തെ കാര്യം, ഗൗതം പറഞ്ഞതുപോലെ ഇത് ഒരു ഊഹാപോഹമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇപ്പം എലക്ഷൻ കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് ഒരാൾ ഇതുപോലെ പെട്ടെന്ന് രാജിവെക്കുകയും അദ്ദേഹം വിദേശത്തേക്ക് പോയിക്കളയോ ഒക്കെ ചെയ്ത അനുഭവങ്ങൾ നമുക്കുണ്ട്. അപ്പം അത്തരത്തിൽ ഒരു വിധത്തിലും, അതായത് ഒരു സിംറ്റംസും കാണിക്കാതിരുന്ന് ഇന്ന് വൈകുന്നേരം പോലും മറ്റ് മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാമെന്ന് വെച്ചിരുന്ന, നാളെ മറ്റ് യോഗങ്ങളിൽ രാജസ്ഥാനിൽ പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹം ഈ പറഞ്ഞ പോലെ പെർമിഷൻ കൊടുത്തിരുന്ന ഒരാൾ, നേരത്തെ പറഞ്ഞ പോലെ ജയറാം രമേശും മറ്റു പലരുമായിട്ടൊക്കെ സൗഹൃദ സംഭാഷണം നടത്തിയപ്പോൾ പോലും ഒരു സൂചനകളും കൊടുക്കാതിരുന്ന ഒരാൾ, രാവിലെ മുതൽ വൈകുന്നേരം വരെ സഭയിൽ പങ്കെടുത്ത ഒരാൾ, അങ്ങനെ പങ്കെടുത്തിട്ടുള്ള ഒരാൾ പെട്ടെന്ന് എന്തുകൊണ്ട് മാറുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ആളുകളെ സംബന്ധിച്ച് ഒരു ചർച്ചാ വിഷയമാകുന്ന ഒരു കാര്യമാണ്. അതിനെ ഇപ്പം ഒന്നുകിൽ ഞങ്ങൾ ഇവരോട് സമ്മർദ്ദം ചെലുത്തി എന്ന് അമിത്ഷായോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ വന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന ജഗദീപ് ധൻഖർ തന്നെ വന്ന് ഇവരെന്നെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുകയോ ചെയ്താൽ മാത്രമേ അത് കൺഫേം ചെയ്യാനാവൂ. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ജേർണലിസം എന്ന് പറയുന്നതും നിരീക്ഷണം എന്ന് പറയുന്നതും വരികൾ വായിക്കുക എന്നുള്ളത് മാത്രമല്ലല്ലോ, ഇത് വരികൾക്കിടയിലൂടെ എന്ത് എന്നുള്ളത് വായിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ആ വരികൾക്കിടയിലൂടെ വായനയിൽ നമുക്ക് തോന്നുന്ന ഒരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ജഗദീപ് ധൻഖർ നേരത്തെ മറ്റേ മാഷ് പറഞ്ഞ പോലെ, പീഴ്സ് മാഷ് പറഞ്ഞ പോലെ തന്നെ പല തെറ്റായ നിലപാടുകൾ എടുത്തിട്ടുള്ള ഒരാളാണ്. എന്ന് പറഞ്ഞാൽ ബംഗാളിൽ, വെസ്റ്റ് ബംഗാളിൽ ഗവർണറായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പെരുമാറ്റം എന്ന് പറയുന്ന ഒരു ഗവർണറുടെ എല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ടുള്ള പെരുമാറ്റമായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ തന്നെ പല അത്തരത്തിലുള്ള പെരുമാറ്റങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ അദ്ദേഹം ആദ്യം ജനതാദളുകാരനായിരുന്നു, ദേവിലാലിനൊപ്പമായിരുന്നു. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1990-ൽ ദേവിലാലിനെ ഉപപ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പറഞ്ഞയക്കുമ്പോൾ ഇദ്ദേഹം കൂടെ രാജിവെക്കുന്നു. ഒരു ദിവസം കഴിയുമ്പോൾ ഇദ്ദേഹം രാജി പിൻവലിക്കുന്നു. പിന്നെ ഇദ്ദേഹം യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന്റെ ഒരു മകൻ മരിച്ചതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ വിട്ടുപോകുന്നുണ്ട്. പിന്നീടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് തിരികെ വരുന്നതൊക്കെ തന്നെ. അപ്പൊ അത്തരത്തിൽ പല കാര്യങ്ങളും കാണാം. ഞാൻ പറഞ്ഞത് അദ്ദേഹത്തെ പോലൊരാൾ അത്തരത്തിലൊരു പ്രൊവോക്കേഷൻ ഇല്ലാതെ, ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രശ്നമില്ലാതെ ഒരു കാരണവശാലും ഒരു ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് വിട്ടുപോകില്ല. അപ്പൊ അങ്ങനെ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും എന്നുള്ളത് ഊഹം തന്നെയാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ആ ഊഹത്തിന് വലിയ തോതിലുള്ള ഒരു കോമൺ സെൻസിന്റെയും ലോജിക്കിന്റെയും അടിസ്ഥാനമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഇതിൽ നമുക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ്. അതിൽ തന്നെ ഇപ്പൊ ഏറ്റവും ഒരു വലിയ കാര്യം കൂടിയുണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ രാജി വേണമെങ്കിൽ സ്വീകരിക്കാതിരിക്കാം, അല്ലെങ്കിൽ ഇദ്ദേഹത്തോട് തുടരാൻ ആവശ്യപ്പെടാം. പിന്നെ ഉപരാഷ്ട്രപതി പദം എന്താണെന്ന് കൂടി നമുക്കറിയണ്ടേ. സാധാരണ ഇന്ത്യയിലൊരു സിസ്റ്റം അനുസരിച്ച് ഉപരാഷ്ട്രപതി ആയാൽ ഒരു നാച്ചുറലി അവരെന്ത് ചെയ്യാറുണ്ട്, രാഷ്ട്രപതിയായി തീരാറുണ്ട്. അപ്പൊ രണ്ടർത്ഥങ്ങളാണ്. ഒന്നുകിൽ ഉപരാഷ്ട്രപതി മറ്റാരെങ്കിലും ആക്കാൻ ഇവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് തരൂരിലേക്ക് ആക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒഴിവ് വരണം എന്ന് പറഞ്ഞ് ഇയാളോട് ഒഴിയാൻ പറഞ്ഞിട്ടുണ്ട്. അതല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പ്രവർത്തികളിൽ ചില അനിഷ്ടം തോന്നിയത് കൊണ്ട് അത്തരത്തിലുള്ള ഒരു ഗ്യാപ്പുണ്ട് എന്നുള്ളത് ഡൽഹിയിലൊക്കെ തന്നെ നേരത്തെ തന്നെ ആളുകൾ സംസാരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഗ്യാപ്പ് കൊണ്ടിട്ട് അദ്ദേഹത്തിന് തുടരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബ്രോഡർ സെൻസിൽ നമ്മൾ കാണേണ്ടത് നരേന്ദ്രമോദിയും അതുപോലെ അമിത്ഷായും അടങ്ങുന്ന BJP ഭരണകൂടം ഭരണഘടനാ സ്ഥാപനങ്ങളൊക്കെ തന്നെ എങ്ങനെയാണ് അവരുടെ വരുതിക്ക് നിർത്തുന്നത് എന്നുള്ളത് മാത്രമാണ്.
പക്ഷേ BJPക്കായിക്കോട്ടെ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കായിക്കോട്ടെ ഉണ്ടായ ഒരു വലിയ ഖ്യാതി എന്ന് പറയുന്നത് അവർ അഴിമതിക്കെതിരെയാണ്, പ്രത്യേകിച്ച് മോദിക്കെതിരെ. അങ്ങനെ അഴിമതിക്കെതിരെ പ്രവർത്തിക്കുന്ന മോദി ഭരണകൂടം ഇദ്ദേഹത്തെ ഒരു നിർദ്ദേശപ്രകാരമാണ് രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കളങ്കം തീർക്കുകയല്ലേ അവർക്ക്?
അല്ല, നമ്മൾ അത് പറയുമ്പോൾ പല കാര്യങ്ങളും പരിശോധിച്ച് കഴിഞ്ഞാൽ പലയിടങ്ങളിലും പഴയ സർക്കാരിൻ്റെ തുടർച്ചകൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇപ്പോൾ റാഫേൽ വിവാദം എന്ന് പറയുന്നത് അതങ്ങനെ പോയി എന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊരു കാര്യമില്ല. കാരണം കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്ന എല്ലാ സർക്കാരുകളുടെയും ഒരു പ്രധാനപ്പെട്ട ഖനി എന്ന് പറയുന്നത് പ്രതിരോധ ബഡ്ജറ്റും അതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പർച്ചേസുകളാണ്. ആ പർച്ചേസുകളിലൊക്കെ എപ്പോഴും ഒരുപാട് പണം ഒഴുകുന്നുണ്ട്. അതൊരു വലിയ സോഴ്സാണ്. ആ സോഴ്സ് ഇവർ ഉപേക്ഷിച്ചു എന്നൊന്നും നമുക്ക് കരുതാനായിട്ട് കഴിയില്ല. പക്ഷെ അത് വലിയ ഒരു ആരോപണമായിട്ട് അന്ന് ഉയർന്നു വന്നു, പിന്നീടത് പോയി. അതിൽ കൂടുതൽ ഒന്ന് ബഫേഴ്സ് അങ്ങനെയാണ് വന്നു പോയി. എല്ലാ ആരോപണങ്ങളും വരും പോവും, ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിനേക്കാളൊക്കെ കുറച്ചും കൂടി എന്താണ് വ്യക്തമായ വളരെ ഒബ്ജക്റ്റീവായിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു വിഷയമായിട്ട് ഈ വിഷയം ഉയർന്നു വരും. അത് വേണമെങ്കിൽ കൂടുതൽ കളങ്കപ്പെടുത്താനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം ജഗദീപ് ധൻഖർ വളരെ ബോൾഡായിട്ടാണ് ഈ ജഡ്ജിയുടെ അഴിമതിയെ കണ്ടുകയും അത് തുറന്നു പറയുകയും അതിനെതിരെ നടപടിയെടുക്കാത്ത എന്താണെന്ന് സുപ്രീം കോടതി ചോദിക്കുകയും ചെയ്തു. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഇമ്പീച്ച്മെൻറ്റ് എന്നുള്ള കാര്യം അറിയാം. അതിൽ ഇദ്ദേഹം പാർട്ടി പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ RSS പറയുന്നതനുസരിച്ചോ അല്ലെങ്കിൽ BJP പറയുന്നതനുസരിച്ചോ പ്രവർത്തിച്ചു എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. പകരം ഇദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ബോൾഡ്നെസ്സാണ് അതിനെ വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും അത് ഈ ഘട്ടത്തിലെത്തിക്കുകയും ചെയ്തു. അത് ചിലപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. കാരണം ഈ ഒരു ജഡ്ജായിരിക്കില്ല അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ജഡ്ജസ് എന്ന് പറയുന്ന ഒരു പ്രത്യേക സമൂഹം അവരിതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കും. കാരണം ഇയാൾക്കെതിരെ ഇങ്ങനെ ഒരു ഇമ്പീച്ച്മെൻറ്റ് എന്ന് പറയുന്നത് ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റേത് ജഡ്ജിക്കും ഇമ്പീച്ച്മെൻറ്റ് വരാം. അതുകൊണ്ട് ജഡ്ജസ് എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്നിട്ട് അവരുടെ ഒരു ലോബി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടാകും. അതിൻ്റെ സമ്മർദ്ദം ഇദ്ദേഹത്തിലേക്ക് വന്നതിൻ്റെ പേരിൽ അത് സഹിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലായിരിക്കാം അദ്ദേഹം പെട്ടെന്ന് രാജിവെച്ചത് എന്ന് കരുതാവുന്ന സാഹചര്യം നിലവിലുണ്ട്. എന്തായാലും നേരത്തെ ചക്രപാണി സാർ പറഞ്ഞതുപോലെ ഇത് മറ്റൊരാളെ ഉപരാഷ്ട്രപതിയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള മാറ്റി നിർത്തലാണെങ്കിൽ ഇങ്ങനെ അലമ്പുണ്ടാക്കി മാറ്റി നിർത്തേണ്ട കാര്യമില്ല. അത് വളരെ കൃത്യമായിട്ട് ആലോചിച്ച് ശരിയായിട്ടുള്ള രീതിയിൽ സാവകാശത്തിൽ ആദ്യം വാർത്ത ലീക്ക് ചെയ്ത് ഇയാളെ മാറ്റാൻ പോകുന്നു, പുതുതായിട്ട് ഇന്നാൾ വരാനായിട്ട് പോകുന്നു എന്നൊക്കെ പറയുന്ന വാർത്ത കേന്ദ്ര നേതൃത്വം തന്നെ പുറത്തേക്ക് ലീക്ക് ചെയ്യുകയും അത് പിന്നീട് അക്സെപ്റ്റഡ് ആവുകയും ചെയ്യും. അങ്ങനെ അക്സെപ്റ്റ് ആയിരിക്കുന്ന കണ്ടീഷനിൽ അദ്ദേഹം രാജിവെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള തർക്കങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള യാതൊരു സംഭവം ഇതിനകത്തില്ല. എന്ന് വെച്ചൊരു നാച്ചുറൽ പ്രോസസ്സല്ല ഈ പ്രൊസീജിയർ എന്ന് പറയും. അതുകൊണ്ട് ഇവിടെ അധികാര തർക്കമുണ്ട്, സംഘർഷമുണ്ട്, അഴിമതിയുണ്ട് എന്ന് ഒക്കെ കരുതാവുന്ന അത് എത്രത്തോളം എന്നത് വ്യക്തമാകണമെങ്കിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരേണ്ടതുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ വിഷയത്തെ കൂടുതൽ നിറം പിടിപ്പിക്കുന്നത് ഇതിൽ അഴിമതി ഉണ്ടോ, ജഗ്ദീപ് ധൻഖർ ചെയ്തത് ശരിയാണോ എന്നുള്ളതല്ല, ഇനി അടുത്ത ഉപരാഷ്ട്രപതി ആരാകും എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്. അത് ശശി തരൂരാകുമോ, അവിടെ ആ സ്ഥാനത്തേക്ക് ആര് വരും എന്നുള്ളത്. അതും കൂടി പറഞ്ഞിട്ട് നമുക്കൊന്ന് അവസാനിപ്പിക്കാൻ തോന്നുന്നു.
ഇല്ല, ഇതിൽ ഗൗതം പറഞ്ഞൊരു കാര്യത്തിലൊന്ന് കമൻറ്റ് ചെയ്തിട്ട് പോട്ടെ. കാരണം ഈ ഗവൺമെൻറ്റിനെതിരെ അഴിമതി ആരോപണങ്ങളൊന്നുമില്ല എന്ന് പറയുമ്പോൾ അത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അഴിമതി ആരോപണങ്ങളില്ലെന്ന് പറയാം, അഴിമതി നടത്തിയിട്ടില്ല എന്നുള്ളതല്ല. ആരോപണമില്ലാത്തതിൻ്റെ കാര്യം എല്ലാ പാർട്ടിക്കും ഇതിനകത്ത് പങ്കുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് കൊള്ളകളുടെ കൊള്ളയാണ് എന്നാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ പറയപ്പെടുന്നൊരു കാര്യം. യാഥാർത്ഥ്യം അത് തന്നെയാണ്. പക്ഷേ അതെല്ലാ പാർട്ടികൾക്കും പങ്കുള്ളതുകൊണ്ടാണ് അത് പുറത്തേക്ക് വരാത്തത്. അതവിടെ നിൽക്കട്ടെ. പിന്നെ ഗൗതം പറഞ്ഞൊരു കാര്യത്തിൽ ഇത് അടുത്ത ഉപരാഷ്ട്രപതി ആരാകും എന്നുള്ള ചർച്ചയിൽ ഞാൻ വളരെ കൃത്യമായി വിചാരിക്കുന്നത് ശശി തരൂരാകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്നുള്ളതാണ്. കാരണം തരൂരിനും വലിയൊരു ഗുണമുണ്ട് അതായ. കാരണം ഒന്ന്, പാർട്ടി മാറി അപ്പുറത്തേക്ക് BJPയിലേക്ക് പോകേണ്ട ആവശ്യം ഇല്ല, പകരമല്ലാതെ തന്നെ ഉപരാഷ്ട്രപതിയാകാം. രണ്ടാമത്തത്, ഈ പാർലമെൻറ്റ് അംഗത്വം പോലും അദ്ദേഹത്തിന് രാജിവെക്കണം എന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ നേരത്തെ തന്നെ നമ്മൾ തമ്മിലുള്ളൊരു ചർച്ചയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം കൊടുക്കാവുന്ന പദവികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ധനമന്ത്രിയോ ആഭ്യന്തര വകുപ്പ് പോലും അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടാവില്ല. അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയാകണം, അല്ലെങ്കിൽ ഉപരാഷ്ട്രപതിയാണ്, അല്ലെങ്കിൽ രാഷ്ട്രപതിയാകണം, അതല്ലെങ്കിൽ UN secretary general ആകണം, അല്ലെങ്കിൽ വിദേശകാര്യ മന്ത്രിയാവണം. അത്തരത്തിലുള്ള പോസ്റ്റുകൾ മാത്രമേ അദ്ദേഹത്തിന് താല്പര്യമുണ്ടാവുള്ളൂ. കാരണം ഒരു ചെറിയ കളികൾക്ക് നിൽക്കുന്ന ഒരാളല്ല തരൂർ. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ PS Sreedharan Pillai അടക്കം ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കം പലരെയും പരിഗണിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പത്രങ്ങളിൽ കേൾക്കുന്നുണ്ട്.
നിതീഷ് കുമാറിന്റെ പേരും വരുന്നു.
നിതീഷ് കുമാറൊന്നും ആകാനുള്ള സാധ്യതയൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ പറയുന്ന PS Sreedharan പിള്ളയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നവും കൂടിയുണ്ട്. കാരണം അദ്ദേഹം 100-200 ബുക്കുകൾ ചിലപ്പോൾ അവിടെ ഇരുന്ന് എഴുതി കളയും. കാരണം ഇപ്പോൾ ഗോവ ഗവർണറായപ്പോൾ തന്നെ അദ്ദേഹം 100ഓളം ബുക്കുകൾ എഴുതി കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ട് ഈ പറയുന്ന തരൂരോ അല്ലെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ആയാലും BJPക്ക് അതൊരു പിടിവള്ളിയായിരിക്കും. കാരണം ആരിഫ് മുഹമ്മദ് ഖാൻ ആകുമ്പോൾ ഒരു മുസ്ലിം റെപ്രസെൻറ്റേഷൻ കൊടുത്തു എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന ഒരു കാര്യമൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പല കാര്യങ്ങളുണ്ടാവും. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് തരൂർ കൂടി റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും തരൂരിനായിരിക്കും അതിൽ കൂടുതൽ സാധ്യത.
തീർച്ചയായിട്ടും.